നിങ്ങളിത് ഇപ്പോൾ കാണുന്ന shorts ഞാൻ പണ്ടിട്ടിട്ടുള്ളതാണ്. ഇതിൽ മലയാളത്തിൽ നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എങ്ങനെയാണ് ഇതുപോലെ റൈറ്റിങ്സ് എഴുതി ചേർക്കാൻ പറ്റുന്നതെന്ന് ഇപ്പോഴും അറിയാത്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു tutorial ആണ് ഈ വീഡിയോ. ഇങ്ങനെ എഴുതുന്നതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻഫൈനൈറ്റ് പെയിൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ടച്ച് ചെയ്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ ഒരു ഫേസാണ് കാണിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ബ്ലാങ്ക് ക്യാൻവാസ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു ബ്ലാങ്ക് ഷീറ്റ്, ഒരു ബ്ലാങ്ക് ക്യാൻവാസ് വരും. അതിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റിൽ ക്രിയേറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്തിട്ട് താഴെ കാണുന്ന ബ്രഷ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി ഓപ്ഷൻസ് വരും. ഇതിൽ ഞാനിപ്പോൾ calligraphy എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു മോഡൽ സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കൈവിരലുകൾ കൊണ്ട് തന്നെ എഴുതി ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനത് കാണിക്കുന്നത് ഇപ്പോൾ ഞാൻ എൻ്റെ വിരൽ വെച്ചിട്ടാണ് എഴുതുന്നത്. ഇനി പെന്നൊക്കെയുള്ള ഫോണുള്ളവരാണെങ്കിൽ അത് യൂസ് ചെയ്ത് എഴുതാം. അപ്പോൾ നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെ ഞാൻ ദാ എൻ്റെ ചാനലിൻ്റെ പേരിവിടെ മലയാളത്തിൽ എഴുതി ചേർക്കുവാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഇൻഫൈനൈറ്റ് പെയിൻറ്റർ യൂസ് ചെയ്ത് നമുക്ക് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് സേവ് ചെയ്യാനായിട്ട് ഇത് മുകളിൽ കാണുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക, 3 ഡോട്ടിൽ പ്രസ് ചെയ്യുക, ഷെയർ അല്ലെങ്കിൽ എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ PNG തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ചെയ്തിടണം, എങ്കിലേ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഗാലറിയിൽ കിടക്കുന്ന ഒരു പിക്ചർ പോലെ ഇതിങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും. ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ആയിട്ടും എഴുതാം, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ആയിട്ടും എഴുതാം. കളറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇനി ഇത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനിലോട്ട് ഷെയർ ബട്ടൺ യൂസ് ചെയ്തിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്തിടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഐഫോണൊക്കെ ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഗാലറിയിൽ നിന്ന് കോപ്പി ചെയ്ത് എടുക്കാം. റൈറ്റിങ്സ് മാത്രമേ വരൂ, ബാക്ക്ഗ്രൗണ്ട് വരില്ല. അപ്പോൾ ഇതിൻ്റെ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ മറക്കണ്ട, ഇൻഫിനൈറ്റ് പെയിൻറ്റർ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനി ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളൂ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.